ഹായ്, എല്ലാവർക്കും നമസ്കാരം. NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ പറഞ്ഞത് സ്കിൻ കെയറിൻ്റെ തന്നെ പല രീതിയിലുള്ള പ്രൊഡക്റ്റുകളും അതുപോലെ തന്നെ നമുക്ക് നോർമൽ ടു ഡ്രൈ സ്കിന്നിലെ പ്രൊഡക്റ്റൊക്കെയാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, മാം ഡേ കെയർ റുട്ടീൻ എപ്പോഴെപ്പോഴും പറയാറുണ്ട്, നൈറ്റ് കെയറിനെ കുറിച്ചിട്ടൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണം എന്നുള്ളതാണ് ഒത്തിരി പേര് നമ്മളോട് ആവശ്യപ്പെട്ടേക്കുന്നത്. സോ അതനുസരിച്ചിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എന്ന് വെച്ചാൽ നൈറ്റ് കെയർ ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സെഷനായിരിക്കും നമുക്കിന്ന് വരുന്നത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ട് എല്ലാവരും കറക്റ്റായിട്ടൊക്കെ ചെയ്യുന്നുണ്ടോ? നമ്മൾ കുറേ പ്രാവശ്യമായി സ്കിൻ കെയറിനെ കുറിച്ച് തന്നെ ഞാൻ ഒത്തിരി ഒത്തിരി പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ഒരുപാട് പേര് പിന്നെയും ഡ്രൈ സ്കിന്നിൻ്റെ ഓയിലി സ്കിന്നിൻ്റെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ബിഫോർ വീഡിയോസ് വാച്ച് ചെയ്യുക, അതിൽ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ വീഡിയോ എപ്പോഴും കാണുന്ന ആൾക്കാർക്കും നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്യുമ്പോൾ അത് അവർക്കൊരു എന്താ പറയുക, കേട്ടൊരു മടുപ്പ് വരും. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. സോ ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇനി അങ്ങോട്ട് ഒരുപാട് പേര് ഹെയറിൻ്റെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അതിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. നെക്സ്റ്റ് വീഡിയോ മുതൽ ഹെയറിൻ്റെ ക്ലാസ്സിലേക്ക്, സോറി ക്ലാസ് തന്നെ വരുന്നു, ഹെയറിൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ഇന്ന് നൈറ്റ് കെയർ എങ്ങനെ ചെയ്യാമെന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് നോക്കാം. അതിനു മുന്നേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്കും നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തും ചോദിക്കാം. മാക്സിമം ഉള്ള കമൻസിന് നമ്മൾ ഡയറക്റ്റ് റിപ്ലൈ തരുന്നുണ്ട്. ഇനി അഥവാ ഇനി ഏതെങ്കിലും കമൻസ് നമ്മൾ റിപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ നോക്കിയിട്ട് ഉറപ്പായിട്ട് റിപ്ലൈ ചെയ്യും കേട്ടോ. നിങ്ങളുടെ ഡൗട്ട്സ് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തേൽ നമ്മൾ നോക്കുന്നത് നൈറ്റ് കെയറിനെ കുറിച്ചിട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നൈറ്റ് കെയർ എന്ന് പറയുമ്പോൾ ഒരുപാട് പേർക്ക് ഇപ്പോഴും അറിയാത്ത ഒരു കാര്യം എന്ന് വെച്ചാൽ, ഡെയിലി നമ്മൾ ശ്രദ്ധിക്കുന്ന പോലെ തന്നെ നൈറ്റിലും അത്രയും അത്യാവശ്യമാണോ സ്കിൻ കെയറൊക്കെ കൊടുക്കേണ്ടത് എന്നൊക്കെ പലരും നമ്മളോട് ചോദിക്കും. രാവിലെയല്ലേ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ഒരുങ്ങി പോകേണ്ടത്, അല്ലെങ്കിൽ എല്ലാവരും നമ്മളെ കാണുന്നത് രാവിലെയൊക്കെയാണ്, അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടെ നന്നായിട്ട് രാവിലെ ചെയ്താൽ പോരെ, നമ്മൾ ഈ ഉറങ്ങുന്ന സമയത്ത് ആര് കാണാനാണ്, അങ്ങനെ പോലും ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. എന്തിനു വേണ്ടിയിട്ട്, ഓ നമ്മൾ ഭയങ്കര ടയേർഡൊക്കെ ആയിരിക്കും, മതി കിടന്നുറങ്ങാം, അങ്ങനെയൊക്കെ നമുക്ക് അതിൽ എപ്പോഴും മനസ്സിലാക്കുക, നമ്മൾ day care or night care എന്നൊക്കെ പറയുന്നത് ഒരിക്കലും ആരെങ്കിലും കാണാൻ വേണ്ടിയിട്ടൊന്നുമല്ല, എന്താ പറയുക, മേക്കപ്പോ കാര്യങ്ങളോ അല്ല. ഫസ്റ്റ് ഓഫ് ഓൾ അത് മനസ്സിലാക്കുക, നമ്മൾ മേക്കപ്പ് ചെയ്യുന്നതല്ല. നൈറ്റ് കെയർ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കിന്നിന് കൊടുക്കുന്ന, അപ്പം നമ്മൾ രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും വൈകിട്ടാണെങ്കിലും നമ്മൾ ഫുഡ് കഴിക്കുന്നത് എന്തിനാ, നമുക്ക് ആവശ്യമുള്ള എനർജി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് ആവശ്യമുള്ള എനർജിക്ക് വേണ്ടിയിട്ട് തന്നെയാണ്, സ്കിൻ ഹൈഡ്രേറ്റ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഡേ കെയർ ആൻഡ് നൈറ്റ് കെയറിന് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതൊരിക്കലും മറ്റുള്ളവർ കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർ കാണുമ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കണം അങ്ങനെയൊന്നുമില്ല.
നമ്മളെപ്പോഴും സ്കിൻ കെയർ റൊട്ടീൻ നമ്മളുടെ സ്കിൻ എപ്പോഴും ഗ്ലോ, ഭയങ്കര ഗ്ലോ ആയിട്ടും നല്ല യങ്ങായിട്ടും നിൽക്കാൻ ആവശ്യമുള്ളത് എന്താണോ അത് നമ്മൾ കെയർ ചെയ്യുക എന്നുള്ളതാണ്. അത് കൊടുക്കുക, അത് അതിന് ആവശ്യമുള്ള കാര്യങ്ങൾ കൊടുത്ത് നമ്മൾ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, കെയർ ചെയ്യുക എന്നുള്ളതാണ് നമ്മളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എനിവേ, അപ്പോൾ നമുക്ക് നോക്കാം നൈറ്റ് കെയറിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അതിന് മുന്നായിട്ട് വീണ്ടും പറയുവാണ്, നൈറ്റ് കെയർ മസ്റ്റായിട്ട് ചെയ്യണം. നമ്മൾ ഡേ കെയറിൽ നമ്മൾ എന്ത് എങ്ങനെയാണെങ്കിലും ശരി, നൈറ്റ് എന്ന് പറയുമ്പോൾ നമ്മളുടെ സ്കിൻ, നമ്മുടെ മസിൽസ് എല്ലാം നല്ല റിലാക്സ് ആയിട്ടിരിക്കുന്ന ഒരു ടൈം കൂടിയാണ്. സോ ആ ഒരു ടൈമിൽ നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതിൻ്റെ റിസൾട്ട് ഭയങ്കരമായിരിക്കും. നൈറ്റ് നമ്മൾ എന്ത് പ്രൊഡക്റ്റ് യൂസ് ചെയ്താലും നമ്മുടെ സ്കിന്നിനൊക്കെ ഒരുപാട് റിപ്പയറിങ് കാര്യങ്ങളുണ്ടാവാം, പിഗ്മെൻറ്റേഷൻ ഉണ്ടാവാം, ഒരുപാട് പ്രശ്നങ്ങൾ, പല രീതിയിലുള്ള ഡ്രൈനെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിനൊക്കെ നമുക്ക് നൈറ്റ് നമ്മളെപ്പോഴും നൈറ്റ് കെയർ നല്ല പ്രോപ്പറായിട്ട് നമ്മൾ കൊടുത്തു വരുവാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ അത്രയും ഗ്ലോ ആയിരിക്കും. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നൈറ്റ് ഇതുപോലെ തന്നെ സാധാരണ നമ്മൾ മോർണിംഗ് ചെയ്യുന്ന പോലെ ക്ലെൻസ് ചെയ്യുക, ടോൺ ചെയ്യുക, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങളും ഡേ നൈറ്റ് നമ്മൾ കൺഫേംഡ് ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ് ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസർ എന്ന് പറയുന്നത്. പിന്നെ നമുക്കുള്ളതെന്ന് വെച്ചാൽ ഏജിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമുക്കിതിനകത്ത് വേറെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. ഏജിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടെന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കണം, അതായത് തേർട്ടി പ്ലസ് ഉള്ളവർക്ക് എങ്ങനെ കൊടുക്കാം, അതല്ല കുറച്ചും കൂടെ ഏജായി ഒരു ഫിഫ്റ്റി എബോ ആയി എന്നുണ്ടെങ്കിൽ അവർക്ക് ഏത് രീതിയിലുള്ള സ്കിൻ കെയർ കൊടുക്കാം നൈറ്റ്. അതുപോലെ അവർ ഒരു ഒരു ടീനേജ് പ്രായമാണ്, പതിനാറ് പതിനെട്ട് വയസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ആ ഒരു ഏജിലുള്ളവർക്ക് ഏത് രീതിയിലാണ് നമ്മൾ സ്കിൻ കെയർ കൊടുക്കേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളുടെ ഏജ് എത്രയാണോ അതിനെ മനസ്സിലാക്കിക്കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ മനസ്സിലാക്കിക്കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ സോറി എനിക്ക് വേർഡ് ശരിക്കും കിട്ടുന്നില്ല, മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഇപ്പോൾ കറക്റ്റായി മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ സ്കിൻ കെയർ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ സ്കിൻ അതുപോലെ തന്നെ സ്കിൻ ടൈപ്പ് നോക്കിയിട്ട് നമ്മൾ പ്രൊഡക്റ്റ് മേടിക്കുക എന്നുള്ളതാണ്. ഓയിലി സ്കിന്നാണെന്നെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ എടുക്കുന്ന പ്രൊഡക്റ്റിൽ ഒരു കാരണവശാലും അതായത് ഓയിൽ ഫ്രീ ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെ എടുക്കുക. ക്രീമി ആയിട്ടുള്ള പ്രൊഡക്റ്റുകളൊന്നും തന്നെ എടുക്കരുത്. വാട്ടർ കണ്ടൻറ്റ് ഉള്ളത് എടുക്കുക, ജെൽ ടൈപ്പിലുള്ളത് എടുക്കുക. ഇതെല്ലാം നമുക്ക് ഓയിലി സ്കിന്നിന് കൊടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നല്ല ക്രീം ടെക്സ്ചർ ഉള്ളത് എടുക്കുക, ക്രീം ബേസ്ഡ് ആയിട്ടുള്ളത് എടുക്കുക, ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ എടുക്കുക. For dry skin, normal to dry സ്കിന്നിന് കൊടുക്കുക. എപ്പോഴും നോർമൽ സ്കിന്നിന് നമ്മൾ ഡ്രൈ സ്കിൻ യൂസ് ചെയ്യുന്ന എല്ലാ പ്രൊഡക്റ്റും യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ സ്കിൻ നോർമൽ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഡ്രൈ സ്കിന്നിന് കൊടുക്കുന്ന പ്രൊഡക്റ്റ് തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ആദ്യം നമ്മുടെ സ്കിൻ ടൈപ്പ് മനസ്സിലാക്കാം. അതിനുശേഷം നമ്മുടെ ഏജ് നോക്കുക. ഒരു ടീനേജ് പ്രായമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിൻ കെയർ റൊട്ടീനിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ സി ടി എം മാത്രം ഫോളോ ചെയ്യുക. Cleansing, toning, moisturiser. നിങ്ങളുടെ സ്കിൻ ടൈപ്പ് നോക്കിയിട്ട് മോയ്സ്ചറൈസർ എടുക്കുക, ക്ലെൻസർ എടുക്കുക. ക്ലെൻസ്, ടോൺ, മോയ്സ്ചർ. ക്ലെൻസ് എന്ന് വെച്ചാൽ ഡീപ്പ് ക്ലീനിങ്ങിന് വേണ്ടിയിട്ടാണ്. ടോണർ എന്ന് പറയുമ്പോൾ ഓപ്പൺ ആയിട്ടുള്ള പോർസസിനെ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. Then moisturiser. Moisturiser നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ മൂന്ന് കാര്യങ്ങൾക്കായിട്ട് നമ്മൾ എന്ത് ചെയ്യാം? ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക ഫോർ ടീനേജ് സ്റ്റുഡൻസ്, ടീനേജ് പ്രായത്തിലുള്ള കുട്ടികൾക്ക്. അത് അത് കഴിഞ്ഞിട്ട് നമുക്കൊരു മുപ്പത് വയസ്സൊക്കെ കഴിയുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലെൻസ് ചെയ്യാം, ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ടോൺ ചെയ്തിട്ട് നിങ്ങൾ വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യുക, നിർബന്ധമായിട്ട് എടുക്കുക. സിറം അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാരണം സിറം ഞാൻ ഇനി പറയുന്നില്ല, കൊളോജിനാണ്, അത് നിർബന്ധം നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ സി സിറം എടുക്കുക. Then അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യാം? മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. സിറം അപ്ലൈ ചെയ്തിട്ട് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. അപ്പോൾ cleanse, tone, serum, then after moisturiser. ഈ ഒരു റൊട്ടീൻ ആഫ്റ്റർ തേർട്ടി ആയിട്ടുള്ള ആൾക്കാർക്ക് ചെയ്യാവുന്ന റൊട്ടീനാണ്. നെക്സ്റ്റ് നമ്മൾ നോക്കുമ്പോൾ മനസ്സിലായല്ലോ, ടീന് പതിനാറ് പതിനാറ് വയസ്സ് തൊട്ട് ഇരുപത്തഞ്ച് വയസ്സിൻ്റെ അല്ലെങ്കിൽ മുപ്പത് വയസ്സിൻ്റെ ഇടയ്ക്കുള്ളവർക്കൊക്കെ ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസർ മാത്രം കൊടുത്താലും കുഴപ്പമില്ല. ബട്ട് മുപ്പത് വയസ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നമ്മൾ ക്ലെൻസ്, ടോൺ, മോയ്സ്ചർ എന്ത് ചെയ്യണം? സിറം വേണം. സിറം നമ്മൾ ബിഫോർ മോയ്സ്ചറൈസ് മോയ്സ്ചർ ചെയ്യുന്നതിന് മുമ്പായിട്ട് യൂസ് ചെയ്യുക. നെക്സ്റ്റ് നമുക്കൊരു forty five, fifty, fifty above, fifty two, fifty five, sixty ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? റിപ്പയറിങ് പ്രൊഡക്റ്റ് യൂസ് ചെയ്യണം. നമ്മളെ സ്കിന്നിന് എന്താണോ പ്രോബ്ലം നോക്കുക, അതിനനുസരിച്ചിട്ടുള്ള റിപ്പയറിങ് പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുക. അതായത് ചിലവർക്ക് ഭയങ്കര റിങ്കിൾസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവാം, ഭയങ്കര ഡ്രൈനെസ് ഉണ്ടാവാം. അപ്പോൾ ക്ലെൻസൊക്കെ ചെയ്യണം നിർബന്ധമായിട്ട്. ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കുക, then moisturiser ഇടുക. അതിനുശേഷം നിങ്ങൾ എന്തെങ്കിലും ഒരു റിപ്പയറിങ്ങുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ റിപ്പയറിങ്ങിൻ്റെ നല്ല നല്ല പ്രൊഡക്ട്സുകൾ മാർക്കറ്റിലുണ്ട്. അപ്പോൾ നമുക്ക് സ്കിന്നിന് വേറെ എന്തെങ്കിലും നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടെങ്കിലും ക്ലെൻസ്, ടോൺ, മോയ്സ്ചർ കഴിഞ്ഞിട്ട് നിങ്ങൾ ഏതാണോ റിപ്പയറിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നത് ആ പ്രൊഡക്റ്റും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ റിപ്പയറിങ് ക്രീമൊക്കെ നമുക്ക് ഒരുപാട് നല്ല നല്ല ഇതിൻ്റെ കിട്ടും. ഞാൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. Skin repairing cream after fifty കഴിഞ്ഞവർക്ക്, ഓക്കെ, ഫിഫ്റ്റി ഫിഫ്റ്റി ടു ആ ഒരു ഏജിൽ എത്തിക്കഴിയുമ്പോൾ അങ്ങനെയുള്ള പ്രൊഡക്റ്റുകളും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക നൈറ്റ് റൊട്ടീനിൽ. അപ്പോൾ അത് സ്കിന്നിന് വളരെ സൂപ്പറായിരിക്കും. അപ്പോൾ ഈ മൂന്ന് ഏജുകാർക്കും മൂന്ന് രീതിയിലാണ് നമ്മൾ നൈറ്റ് കെയർ കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരേപോലെയല്ല. സി ടി എം എന്നുള്ള പ്രൊസീജിയർ മാത്രമല്ല, സി ടി എം എന്നുള്ള പ്രൊസീജിയർ നമ്മുടെ ബേസിക് പ്രൊസീജിയറാണ്. അത് നമുക്ക് നിർബന്ധം, അത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത പ്രൊസീജിയറാണ് സി ടി എം എന്നുള്ളത്. അതിൻ്റെ കൂടെ വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, ഇതുപോലെ നമ്മൾ ഏജിനനുസരിച്ച് നമുക്ക് ട്രീറ്റ്മെൻറ്റ്സ് എന്താണ് ആവശ്യമുള്ളത് ആഡ് ഓൺ ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യം പതിനാറ് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സിൻ്റെ ഉള്ളിലുള്ളവർക്ക് സി ടി എം മാത്രം ചെയ്യുക. മുപ്പത് കഴിയുമ്പോൾ സിറം ആഡ് ചെയ്യുക. Then നാൽപ്പത്തഞ്ച് അമ്പത് കഴിയുന്ന സമയത്ത് നമുക്ക് എന്താണോ സ്കിന്നിൽ റിപ്പയർ വരുന്നത് അങ്ങനെയുള്ളവർക്ക് അങ്ങനത്തെ പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുക. നമ്മൾ സ്ഥിരമായിട്ട് സി ടി എം ചെയ്ത് പോകുന്ന ആൾക്ക് ഒരു അമ്പത് വയസ്സായാലും അവരുടെ സ്കിന്നിൽ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. പിന്നെ ആദ്യമായിട്ട് ഇപ്പോൾ നമ്മളിതൊക്കെ കണ്ടിപ്പോൾ ചെയ്യാൻ പോകുന്നത് കൊണ്ട് ചിലപ്പോൾ നമുക്ക് സ്കിന്നിൽ ഈ പ്രായമൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്കത് ഇതുപോലെ പ്രൊഡക്റ്റ് എടുത്ത് ക്ലിയർ ചെയ്യാം. അപ്പോൾ മനസ്സിലായോ ഏത് രീതിയിലാണ് നമ്മൾ നൈറ്റ് കെയർ കൊടുക്കേണ്ടതെന്നുള്ളത് മൂന്ന് ഏജുകാർക്കും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ക്ലിയറായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. ഞാൻ കൂടുതൽ നമ്മൾ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നു, ഭയങ്കര ലാഗ് ചെയ്യുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒന്നും വലിച്ചു നീട്ടുന്നില്ല, ഒന്നും ചോദിക്കുന്നുമില്ല. സോ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ക്ലിയറായിട്ട് നമ്മൾ പറഞ്ഞു തരുന്ന കാര്യം ഓക്കെ ആണോ, മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്ത് തീർച്ചയായിട്ടും അറിയിക്കണം. അപ്പോൾ ഓക്കെ, പിന്നെന്താ എപ്പോഴും പറയുന്നത് തന്നെയാണ്, വീഡിയോ ഇഷ്ടപ്പെട്ട ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, അപ്പോഴേ നമുക്ക് അറിയത്തുള്ളൂ. ഇനി അടുത്ത് നിങ്ങൾക്ക് എന്താണ് ഡൗട്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്ത് അറിയിക്കുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാം. പ്ലസ് ആദ്യമായിട്ട് നമ്മൾ ചാനൽ കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിലൂടെ പറയാനുള്ളത്. എനിവേ ഇനി അടുത്ത വീഡിയോയിൽ പുതിയ കാര്യങ്ങളായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ, മനസ്സിലായില്ലേ? വീഡിയോ ഇഷ്ടപ്പെടാൻ മീൻസ് ഇന്നത്തെ പറഞ്ഞു തന്ന കാര്യങ്ങൾ മനസ്സിലായോ ഇല്ലയോ എന്നുള്ളത് ജസ്റ്റ് അറിയിക്കുക. Okay, thank you.